ഏതു നിമിഷവും യുദ്ധം പൊട്ടിപ്പുറപ്പെടുമെന്ന ആശങ്കകൾക്കിടെ വടക്കൻ ഇസ്രായേലിന് നേരെ മിസൈൽ ആക്രമണം നടത്തി ലെബനനിലെ ഇറാൻ പിന്തുണയുള്ള സായുധ സംഘം ഹിസ്ബുള്ള. രാജ്യത്തെ പ്രതിരോധ സംവിധാനം ആക്രമണങ്ങൾ ഒരു പരിധിവരെ തടഞ്ഞെങ്കിലും ചില മിസൈലുകൾ ഇസ്രായേലിലെ തുറന്ന പ്രദേശങ്ങളിൽ പതിച്ചതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ആക്രമണത്തിൽ ആർക്കും പരിക്കില്ല. ലെബനനിൽ നിന്ന് വടക്കൻ ഇസ്രായേലിലേക്ക് ഏകദേശം 40 മിസൈലുകൾ വന്നതായി ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു. ഹിസ്ബുള്ളയുടെ 2 ഡ്രോണുകൾ വെടിവെച്ചിട്ടതായും IDF അറിയിച്ചു. സിറിയയിലെ ഇറാൻ നയതന്ത്ര കാര്യാലയത്തിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിന് പകരം വീട്ടുമെന്ന റിപ്പോർട്ട് വന്നതിന് പിന്നാലെയാണ് ഹിസ്ബുള്ളയുടെ ആക്രമണം ഉണ്ടായത്. ഹമാസുമായി ചേർന്നതിന് ശേഷം ഒക്ടോബർ 8 മുതൽ ഇസ്രായേലിന് നേരെ ഹിസ്ബുള്ള ആക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. ഗാസയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഹിസ്ബുള്ള ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തുന്നത്. IDF താവളത്തെ ലക്ഷ്യമാക്കിയാണ് മിസൈൽ തൊടുത്തതെന്ന് ഹിസ്ബുള്ള അവകാശപ്പെട്ടു. ഇറാൻ ആക്രമണം നടത്താൻ തയ്യാറെടുക്കുന്നെന്ന റിപ്പോർട്ടിനെ തുടർന്ന് ഇസ്രായേൽ പ്രതിരോധം ശക്തമാക്കി. ഈ മാസം 1-ന് ഡമാസ്കസിലെ ഇറാൻ എംബസി ബോംബിട്ട് തകർത്ത് ഒരു ജനറൽ ഉൾപ്പെടെ 7 ഉന്നത ഉദ്യോഗസ്ഥരെ വധിച്ചതിന് ശിക്ഷ നൽകണമെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുല്ല അലി ഖമേനി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. തെക്കൻ മധ്യ ഇസ്രായേലിലാണ് ആക്രമണ സാധ്യത ഉള്ളത്. തിരിച്ചടിക്കുമെന്നും അതിന് സമയക്രമം നിശ്ചയിച്ചിട്ടില്ലെന്നുമാണ് ഇറാനോട് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. എന്നാൽ ആക്രമണമുണ്ടായാൽ ഇസ്രായേലിന്റെ സഹായത്തിനെത്തുമെന്ന് US വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ കരുതലോടെയാണ് ഇറാന്റെ നീക്കം. നിലവിലെ സ്ഥിതി മുതലാക്കി ഗാസയിൽ സമാധാനത്തിന് വിലപേശാനും US-ഉമായുള്ള നിർത്തിവച്ച ആണവ ചർച്ച പുനരാരംഭിക്കാനുമാണ് അവരുടെ താൽപര്യമെന്നാണ് വിലയിരുത്തൽ. US Iran ചർച്ചയിൽ ഇടനിലക്കാരായ ഒമാന്റെ പ്രതിനിധിയെ അവർ ഇക്കാര്യം അറിയിച്ചതായും റിപ്പോർട്ടുണ്ട്. ഇറാൻ നേരിട്ട് ആക്രമിച്ചില്ലെങ്കിലും ഇറാന്റെ പിന്തുണയുള്ള ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് തീവ്രവാദി സഖ്യം ഏതു നിമിഷവും ആക്രമിച്ചേക്കുമെന്ന് ഇസ്രായേൽ കണക്കുകൂട്ടുന്നു. ഇറാൻ, ഇസ്രായേൽ രാജ്യങ്ങളിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം നിർദ്ദേശിച്ചു. ഇറാൻ ഇസ്രായേൽ സംഘർഷ സാഹചര്യം മുൻനിർത്തിയാണ് ഈ രാജ്യങ്ങളിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർക്കായി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇറാനിലും ഇസ്രായേലിലും താമസിക്കുന്ന ഇന്ത്യക്കാരോട് സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കാനും യാത്രകൾ പരമാവധി കുറയ്ക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇവിടങ്ങളിലുള്ള ഇന്ത്യക്കാരോട് ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെടാനും പേര് രജിസ്റ്റർ ചെയ്യാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. News desk, one nation media.